മോഹനരാഗതരംഗം മതിമോഹനം മാനസം തഴുകി.
നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. കുറച്ച് ഗ്യാപ്പായി, അത് മനഃപൂർവ്വമാക്കിയതാണ്. നമ്മളെല്ലാം ഇപ്പോൾ ആദ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമയാണല്ലോ എമ്പുരാൻ. ആ എമ്പുരാൻ കണ്ടു. കാണുന്നതിന് മുമ്പ് തന്നെ ഭയങ്കരമായിട്ടുള്ള ബുക്കിംഗ് ആയിരുന്നല്ലോ. അതൊരു പ്രീ പബ്ലിസിറ്റി ആണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏറെക്കുറെ പബ്ലിസിറ്റി ആണല്ലോ. ഏതൊരു പ്രോഡക്റ്റിനും പബ്ലിസിറ്റി വേണ്ടേ? പബ്ലിസിറ്റി ഇല്ലാതെ ഏത് സംഭവം മാർക്കറ്റിലെത്തിയാൽ നമ്മളറിയും. മുൻപൊക്കെയാണെങ്കിൽ ഞങ്ങളുടെ സിനിമയിൽ പേപ്പർ പബ്ലിസിറ്റി ആയിരുന്നു. മലയാള മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, ചന്ദ്രിക ഇങ്ങനെയുള്ള പത്രങ്ങളിൽ ഞങ്ങൾ പരസ്യം കൊടുക്കും. അത് ഫ്രണ്ട് പേജിൽ ഹാഫ് പേജ് പരസ്യം കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് ബാക്ക് പേജിൽ ഹാഫ് പേജ്, പിന്നീട് അകത്തെ പേജിൽ ട്വൻറ്റി തേർട്ടി, തേർട്ടി ഫോർട്ടി, ഇങ്ങനെയൊക്കെ പരസ്യങ്ങൾക്ക് ഓരോ നമ്പറുണ്ടല്ലോ. അതൊക്കെ പോസ്റ്ററിൻ്റെ ആണെങ്കിലും ഇത് പറയുന്നത് നാല് കോളം ഇത്ര സെൻറ്റിമീറ്റർ, ട്വൻറ്റി തേർട്ടീന്നും തേർട്ടി ഫോർട്ടീന്നും സിക്സ്റ്റി ടെൻ എന്ന് പറയുന്നത് പോസ്റ്റേഴ്സാണ്. അങ്ങനെ നമ്മുടെ പരസ്യം കൊടുത്തെങ്കിലല്ലേ ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തുള്ളൂ. അപ്പോൾ എമ്പുരാനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. എമ്പുരാൻ റിലീസിന് ശേഷം പല ഭാഗത്തുനിന്ന് പല അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, സ്വാഭാവികം. പക്ഷേ അതിലൊന്നും തളരുന്ന ആൾക്കാരല്ല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാനിപ്പോൾ പറയുകയാണ്. കാരണം ആൻ്റണി പെരുമ്പാവൂരിനെ എനിക്ക് പണ്ടേ അറിയാം. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടിളങ്ങളി ഷൂട്ടിംഗ് സമയത്ത് സാജൻ പെരുമ്പാവൂർ അദ്ദേഹത്തിന് രണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നു എന്നും പുഷ്പ, ലക്കി ആ രണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നെന്നും അദ്ദേഹത്തിൻ്റെ സിനിമ ചാർട്ട് ചെയ്യാൻ വരുന്നത് മാനേജരല്ല, അദ്ദേഹം തന്നെയാണ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളിൽ പോയിട്ട് സിനിമകൾ ചാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വിജയ മൂവീസിൻ്റെ ചിത്രം ചക്കരയമ്മയ്ക്ക് ശേഷം കൂട്ടിളങ്ങളി എടുക്കുമ്പോൾ അവിടെ സാജൻ പെരുമ്പാവൂർ ഒരു പിക്ചർ ചാർട്ട് ചെയ്യാൻ വരികയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കൂട്ടിളങ്കിളി ഷൂട്ടിങ് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഞാനന്ന് മദ്രാസിലാണ് താമസിക്കുന്നത്, നമ്മളിപ്പോൾ പറയുന്നത് ചെന്നൈ.
അവിടെ വെച്ചിട്ട് എൻ്റെ നിർമ്മാതാക്കളിനെ പരിചയപ്പെടുത്തിയാണ് സാജൻ പെരുമ്പാവൂർ. ഞാൻ പരത്തി പറയുന്നില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പറയുന്നില്ല. ഈ സാജൻ പെരുമ്പാവൂർ അന്ന് അദ്ദേഹത്തിന് ഈ പ്രൈവറ്റ് ടാക്സികൾ പോ ഓടിക്കുന്ന ഒരു സംഭവമുണ്ട്, പല പല ബിസിനസ് ചെയ്യുമല്ലോ. അതിൽ പുതിയ അംബാസഡർ ടാക്സിയുടെ ഡ്രൈവറായിട്ടാണ് ആൻ്റണി പെരുമ്പാവൂരിനെ എന്നെ പരിചയപ്പെടുത്തുന്നതും. അതിനുശേഷം എൻ്റെ കണ്ടു കണ്ടറിഞ്ഞു സിനിമ വരെ ആൻ്റണി പെരുമ്പാവൂർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ ആൻ്റണി പെരുമ്പാവൂരിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഡ്രൈവറായിട്ടല്ല അയാൾ മാറി നിൽക്കുന്നത്. അയാൾ ഷോ ഷൂട്ടിംഗ് സമയത്ത് ക്യാമറയുടെ ട്രോളി തള്ളും, ക്യാമറ എടുത്തു നടക്കും, ക്യാമറ സ്റ്റാൻഡ് വെക്കും, കർട്ടൻ പിടിക്കും, പിന്നെ വേണ്ട സെറ്റിൽ എന്തെല്ലാം പ്രോപ്പർട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണോ അതൊക്കെ പുള്ളി കൂടെ ചെയ്യും. അപ്പം നമുക്ക് തോന്നും ഈ ഒരു ഡ്രൈവറെ ജോലി അയാൾ അയാളെ ജോലി ചെയ്താൽ പോരെ എന്നല്ല, അന്നേ പുള്ളി ആക്റ്റീവാണ്. അതിൻ്റെ പേരിലാണ് നമ്മൾ പണ്ട് പറയുമല്ലോ, നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകൾ നേടിയിടാം, നമുക്ക് നാമേ പണിവത് നാകും നരകവും അതുപോലെ. നമിക്കിൽ ഉയരാം, പരിശ്രമിച്ചാൽ ഉയരാം, നടുകിൽ തിന്നാം, അത് നമ്മൾ നട്ടാൽ തിന്നാം, നൽകുകിൽ നേടിയിടാം. നമ്മളൊരാൾക്കൊരു സംഭാവന എന്നും കൊടുത്താൽ നമുക്ക് നേട്ടം കിട്ടും. അതുപോലെ ഇദ്ദേഹം അശ്രാന്ത പരിശ്രമവും സത്യസന്ധനായ ഒരു ജോലിയായിട്ടാണ് അന്ന് ആ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തതെങ്കിലും അതിൻ്റെ നിർമ്മാതാവ്, അതിൻ്റെ ആ വാഹനത്തിൻ്റെ ഉടമ സാജന് ഇദ്ദേഹം ഒരു സഹോദരനെ പോലെയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കണ്ടു കണ്ടൊരു സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചതും mohanlal പുള്ളിയെ ക്ഷണിച്ചതൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് എമ്പുരാനെക്കുറിച്ച് പറയുന്നതിന് വീണ്ടും മറന്നുപോയവർക്കൊരു ആമുഖ എന്ന രീതിയിലാണ്. അങ്ങനെ പുള്ളിക്കാരൻ പിന്നീട് mohanlalനോട് കൂടിയതും അവർ നല്ല രീതിയിൽ mohanlal Antony പെരുമ്പാവൂരിനെ ഒരു സഹോദരനെ പോലെ സ്വീകരിച്ചതൊക്കെ നമ്മൾ കണ്ടതും കേട്ടതൊക്കെയാണ്. എം പിന്നെ എത്ര എത്ര സിനിമകളാണ് പുള്ളി നല്ലതുപോലെ എടുത്ത് വൻ വിജയം കൊയ്തത്. കാരണം ഈ ആൻ്റണി പെരുമ്പാവൂരുടെ സിനിമ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആദ്യമായിട്ട് mohanlalുമായിട്ടാണ് കൺസൾട്ടേറ്റ് ചെയ്യുള്ളൂ. പിന്നെയാണ് ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ആര് എഴുതണം, മറ്റ് ടെക്നീഷ്യൻസ് ആരൊക്കെ വേണം, മറ്റ് അഭിനേതാക്കൾ ആരൊക്കെ വേണം എന്ന് ഇരുവരും കൂടെ തീരുമാനിക്കുന്നത് നമ്മൾക്കറിയാവുന്നതാണത്. എന്നാൽ mohanlal തന്നെ പറയും, ഇത് എഴുതുന്ന ആളോട് തീരുമാനിച്ച ശേഷം നിങ്ങൾ തീരുമാനിക്കുക ആരൊക്കെ അഭിനയിക്കണം. പുള്ളിക്കൊരു സ്വസിദ്ധമായ ഒരു രീതിയുണ്ടല്ലോ, ഒന്നിലും പുള്ളി ഇൻ്റർഫിയർ ചെയ്യില്ല. അത് ആൻ്റണി പ്രൊഡ്യൂസ് ചെയ്യുന്നു, കഥ എഴുതുന്ന ആൾ ഇന്നയാൾ, പിന്നെ ക്യാമറാമാൻ ഇന്നയാൾ, നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ കഥയിൽ ആരൊക്കെയാണ്, ഞാനുണ്ടെന്ന് അറിയാമല്ലോ, തീരുമാനിക്കുക. എന്നിട്ട് സമയമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനത്തെ ആളാണ് mohanlal. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് തീരുമാനം എടുക്കില്ല. അത് ആദ്യമായിട്ട് നമ്മുടെ എമ്പുരാനെ പരാമർശിക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ്. mohanlal cinema കണ്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ മുരളി ഗോപി ഇത്രയും കാലം ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും പുള്ളി എന്താ മിണ്ടാതിരിക്കുന്നത്? മൗനം വാചാലമാണ്. ഒരു സ്ത്രീ ഇൻ്റർവ്യൂവിൽ ഇടുന്ന കണ്ടു, ഇദ്ദേഹത്തിൻ്റെ ഡയലോഗ് സ്ക്രിപ്റ്റ് ഒട്ടും കൊള്ളില്ലെന്ന്. ആ സ്ത്രീക്ക്, സ്ത്രീ എന്ന് പറയാനുള്ള പ്രായമൊന്നും ആ കുട്ടിക്കായില്ല. അതിനെങ്ങനെ അറിയാം എന്താണ് കഥ, എന്താണ് തിരക്കഥ, എന്താണ് സംഭാഷണം സംഭാഷണം എന്ന് അതിന് എന്തെങ്കിലും അറിയോ? അറിയില്ല. വെറുതെ ഇരുന്നിട്ട് വാചകം അടിക്കുക. അങ്ങനെ പലരും അതിൻ്റെ എഡിറ്റിംഗ് കൊള്ളില്ല എന്നും അത് കൊള്ളില്ല ഇത് കൊള്ളില്ല പറയാൻ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? ചുമ്മാ ഇരുന്ന് മറ്റുള്ള ഓരോരുത്തരും യൂട്യൂബിൽ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും വാദോരാ അങ്ങ് പ്രസംഗിച്ചാൽ മതിയോ? ഇതിൻ്റെ എടുത്ത് ഞാൻ വിട്ട് മറന്നു പോകാതെ പറയാവുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ എഡിറ്റിംഗാണ്. ഇത്രയും സംഭവങ്ങൾ അവർ എഡിറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കുന്നുണ്ടല്ലോ. ഒരു ഹോളിവുഡ് സിനിമ മലയാളത്തിൽ നിന്നൊരു ഫിലിം മേക്കർ ഒരു ഹോളിവുഡ് മൂവി എടുത്തു എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് മനോഹരമായ എഡിറ്റിംഗാണ്. പിന്നെ സുജിത് വാസുദേവ് സിനിമാറ്റോഗ്രാഫർ, പുള്ളി എന്നോട് പണ്ട് സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സീരിയൽ ആ വർക്ക് ചെയ്യുമ്പോൾ ശ്രീ മൂവീസ് ഉണ്ണിത്താൻ്റെ സ്റ്റുഡിയോയിലെ കളരിയിലെ ഒരു ഒരു ക്യാമറാമാനാണ്, മിതഭാഷിയാണ്, സൗമ്യനാണ്. പുള്ളി ഓരോന്ന് ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് പുള്ളി ചെയ്യുന്നത്. ലോകത്ത് എവിടെയെങ്കിലും ഒരു ക്യാമറ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ജിം ജിമ്പലോ എന്തോ പറയുമല്ലോ, പണ്ട് ഗോപ്രോ എന്നൊക്കെ പറയുമായിരുന്നു. അതുവരെ പുള്ളി പഠിച്ച് അതിൻ്റെ രീതി എങ്ങനെയാണ്, അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ പഠിച്ചെടുക്കുന്ന ആളാണ് സുജിത് വാസുദേവ്. അദ്ദേഹം ഒരു വലിയ കലാകാര കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഫാദറിനെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആ കഥകളിയുടെയൊക്കെ ഒരു വലിയ മഹാ വിദ്വാനാണ് പുള്ളി അദ്ദേഹം. ആ കുടുംബത്തിൽ വന്ന സുജിത് വാസുദേവിൻ്റെ സിനിമാറ്റോഗ്രാഫി എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ പൃഥ്വിരാജ് അഭിനയം മാത്രമായിരുന്നെങ്കിൽ കോടികൾ പുള്ളിക്കാരനെ സമ്പാദിക്കായിരുന്നില്ലേ? എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഈ ഒരു സിനിമയുടെ ഡയറക്ഷനിലേക്ക് തിരിഞ്ഞത്. അവരുടെ ഒരു നാലോ അഞ്ചോ സിനിമകളിൽ ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ എത്ര എത്ര കോടികൾ പുള്ളിക്കാരൻ്റെ ബാങ്കിലേക്ക് വരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ ടെക്നീഷ്യൻ, ഒരു സംവിധായകൻ, അത് നേരത്തെ പ്രൂവ് ചെയ്താണ് പുള്ളി. അത് നമുക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ കണ്ടു, ആസ്വദിച്ചു. പുള്ളിക്കാരന് സാധാരണ എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമ കഴിയുമ്പോൾ അടുത്തൊരു സിനിമ എങ്ങനെ ആയിരിക്കണം, ഇതിനേക്കാളും മുകളിൽ വേണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു സിനിമ ചെയ്താൽ അടുത്ത സിനിമ ഇതിനേക്കാളും കുറച്ച് ബെറ്റർ ആവണം എന്നാണല്ലോ നമ്മളെല്ലാം കരുതുന്നത്. അത് ഒന്നിനൊന്ന് മെച്ചമായിരിക്കണം. പക്ഷേ ഞങ്ങളൊക്കെ സിനിമ ചെയ്യുന്ന കാലത്തിന് ഇങ്ങനെ ആയിരുന്നില്ല. അന്നൊരു ഫാമിലി സബ്ജക്റ്റ് വേണം, ഒരു കഥ വേണം, കുടുംബ പശ്ചാത്തലം വേണം. അപ്പോൾ എന്നാലാണ് കുടുംബസമേതം സിനിമ കണ്ട് ഒന്നിൽ ചിരിക്കാം, അല്ലെങ്കിൽ കരയാം, മനസ്സിനൊരു ഒരു ഉന്മേഷം ഉണ്ടാക്കുന്നത്. അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നു. കുടുംബ പശ്ചാത്തലങ്ങളിൽ അങ്ങനെയായിരുന്നു എൻ്റെ സിനിമകൾ പലതും കണ്ടിട്ടുണ്ടാവുമല്ലോ. ചക്കരയമ്മയും കൂട്ടിലങ്ങളി, ഒരു നോക്ക് കാണാൻ, തമ്മിൽ തമ്മിൽ, സ്നേഹമുള്ള സംഭവം കണ്ടുകൊണ്ട് ഞങ്ങൾ ഒട്ടനവധി എൻ്റെ കഥകളുടെ ഞാനിലേക്ക് പോകുന്നില്ല. അപ്പോൾ പിന്നീടാണ് സാങ്കേതികമായിട്ട് ഇത്രയും രീതിയിൽ നമ്മുടെ ടെക്നിക്കൽ സൈഡ് ഉയർന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിനനുയോജ്യമായ കഥകൾ വേണം. സാധാരണ ഫാമിലി പടങ്ങളിൽ എടുക്കുകയാണെങ്കിൽ റിയലിസ്റ്റിക് ആയിരിക്കും കൂടുതൽ. അപ്പോൾ അതിന് കൂടുതൽ ഈ സാങ്കേതിക മേന്മകൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എ ഐ യുഗത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ചില പടങ്ങൾ വേണ്ടി വരും. അതിൻ്റെ ഉദാഹരണം ഞാൻ ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ രേഖാചിത്രം ഈയിടെ വൻപിച്ച വിജയ ഒരു പടമാണ് അത്. പക്ഷേ ആ പടം എടുത്ത ആള്, പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ആളിൻ്റെ വിശാലമായിട്ടുള്ള ദീർഘമായ വീക്ഷണം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കമല്ലേ, ആ സിനിമ എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു സാധാരണ നിർമ്മാതാവല്ല, ദീർഘവീക്ഷണമുള്ള നിർമ്മാതാവാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് ആ വെള്ളപ്പൊക്കമൊക്കെ ഒരാൾ, ഒരു സംവിധായകൻ പോയി ഇത് ഈ പ്രൊഡ്യൂസർ പറയുമ്പോഴത്തേക്ക് സമ്മതിക്കുമോ? ഇതിലെന്താ ഉള്ളതെന്നല്ലേ ചോദിക്കുള്ളൂ. അതിന് ടേക്കിങ്സ് ആണ്. അപ്പോൾ ആ നിർമ്മാതാവ്, അദ്ദേഹത്തിന് വേറെ ഒരുപാട് ബിസിനസ്സുകളുണ്ട്, പുറം രാജ്യങ്ങളിലുണ്ട്. അദ്ദേഹം അതിനകത്തൊരു ഒരു ഒരു സംഭവം കണ്ടു, ഒരു റിയലിസം കണ്ടു, അത് എടുത്തു. ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ വിജയമല്ലേ ആ പടം. ഈ അടുത്ത കാലത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ രേഖാചിത്രമാണ്. അതിൻ്റെ കഥയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ? ഒരു വ്യത്യസ്തമായ കഥയാണ്. സാധാരണ ഒരു ആൾ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കൊന്ന ആളിനെ പിടിക്കുന്ന അന്വേഷണം നടക്കുന്നതാണ് നമ്മുടെ സാധാരണ കഥ. ഇത് നേരെ തിരിച്ചാണ്. ഒരു കുട്ടി, ഒരു ടീനേജ് ഗേൾ മരണപ്പെട്ടു. ആ കുട്ടി ആരാണ് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു കഥ നമ്മൾ ആദ്യം മുതൽ കണ്ടു. അതാണ് അതിൻ്റെ പ്രമേയത്തിൻ്റെ രീതി. അപ്പം അതുപോലെ ചില കഥകളുടെ രീതി അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു വലിയ സംവിധായകൻ എന്ന് തന്നെ ഞാൻ പറയും, ഹോളിവുഡ് ലെവലിലുള്ള സംവിധായകൻ. ഇനിയിപ്പോൾ അദ്ദേഹം ഹോളിവുഡ് സിനിമ എടുത്താൽ നമുക്ക് അതിശയിക്കാൻ ഒന്നുമില്ല. കാരണം എമ്പുരാൻ നമ്മൾ ആദ്യം കാണുമ്പോൾ ഒരു ഹോളിവുഡ് മൂവി കാണുന്ന പ്രതീതിയാണ്. ഡയലോഗ്സ് ഹിന്ദിയാണ്, സബ് ടൈറ്റിലുണ്ട്, കാണാം, നമുക്ക് മനസ്സിലാവും. ആ രീതിയിൽ തന്നെയാണ് അത് ആൾക്കാർ ഒന്നടങ്കം ഇഷ്ടപ്പെട്ടതാണ്. നമ്മൾ പടം കാണുന്ന ശരിക്ക് മറ്റ് വർഗീയ വിദ്വേഷമൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാതെ രാഷ്ട്രീയം മനസ്സിൽ കാണാതെ ആ സിനിമ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു സിനിമ ആസ്വദിച്ച് കാണണമെങ്കിൽ ആ പടത്തിൻ്റെ ടെക്നിക്കൽ സൈഡ് മറ്റ് രാഷ്ട്രീയം മതവിദ്വേഷം ഒന്നുമില്ലാതെ നമ്മൾ ആ സിനിമ കാണണം. ഒരു അനുഭൂതി നമുക്കുണ്ടാവും. ഞാൻ തുറന്നു പറയുകയാണ്. അതിൻ്റെ ഓരോരോ ഷോട്ടുകൾ, ആ മോഹൻലാലിൻ്റെയൊക്കെ ഇൻട്രൊഡക്ഷൻ, മോഹൻലാലിന് രണ്ട് ഇൻട്രൊഡക്ഷൻ, സാധാരണ ഒരു സിനിമയിൽ ഒരു ഇൻട്രൊഡക്ഷനല്ലേ ഉള്ളൂ, ഇത് രണ്ട്. പിന്നെ ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കുട്ടി ഡയലോഗിൻ്റെ കാര്യം പറഞ്ഞല്ലോ. മുരളി ഗോപി എഴുതിയിരിക്കുന്ന ഡയലോഗെന്ന് പറയുന്നാൽ ചുമ്മാ പരത്തി ചളചള എഴുതിയിരിക്കുകയല്ലത്. ഈ സിനിമയ്ക്ക് ആവശ്യമായ ഡയലോഗ്സ്, ആവശ്യമായ സീക്വൻസ്, അതെങ്ങനെ വേണം, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്ന് മനോഹരമായിട്ട് എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റാണത്. കൂടുതൽ ഡയലോഗ് എന്തിന്, ഒരുപാട് വാചകമടിക്കുന്നതിന്? അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ സുജിത് വാസുദേവൻ്റെ ടേക്കിങ്സ്, ആ ടേക്കിങ്സ് എടുക്കാനുള്ള പൂർണ്ണ അനുവാദം ഇതിൻ്റെ സംവിധായകൻ കൊടുത്തു. ഇത്രയും സംഭവങ്ങൾ എത്തിച്ചു, എത്ര ഹെലികോപ്റ്ററുകൾ. പിന്നെ ഗ്രാഫിക്സ്, ഇതുമായിട്ട് ഗ്രാഫിക്സും ഇതും ഏതാണ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് ഇതിൻ്റെ എഡിറ്റിംഗ് കൊണ്ടുവരിക്കുന്നത്. പിന്നെ ഇതിൽ വർഗീയത എന്ന് പറയുന്നത് എന്താണ്? ഇതിനകത്ത് വർഗീയത ആർ എസ് എസിൻ്റെതാണെന്നോ ആർ എസ് എസിനെ മോശമാക്കുന്നെന്നോ ഒക്കെ പറയുന്നു. ആരാണ് ആർ എസ് എസ്? Mohanlal ഒരു ഹിന്ദു ആണ്, prithviraj ഒരു ഹിന്ദു ആണ്, സിനിമാറ്റോഗ്രാഫർ സുജിത് വാസുദേവ് ഒരു ഹിന്ദു ആണ്. ഇനി ഇതിനകത്ത് മുഖ്യ ഒട്ട് നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാരും ഹിന്ദു ആയിട്ടുള്ള ആൾക്കാരാണ്. ആന്റണി പെരുമ്പാവൂരാണ് ഒരു ക്രിസ്ത്യാനി. അയാൾ സത്യം പറഞ്ഞാൽ ഇതൊന്നും മനസാ വാച കർമ്മ അറിഞ്ഞിട്ടായിരിക്കുകയല്ല ഇങ്ങനെ. അദ്ദേഹം എന്താ വെച്ചാൽ ഇതിൽ ഡയറക്ടർ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ആൾ എന്ത് ഡിമാൻഡ് ചെയ്യുന്നുവോ അത് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിന് പണം നോക്കിയില്ല. ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ ആന്റണി തന്നെ പറഞ്ഞു, ഇത് സംവിധാനത്തിൻ്റെ ശമ്പളമായിട്ട് പത്ത് പൈസ പൃഥ്വിരാജ് വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഈ പടത്തിന് ശേഷം ഈ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ ഒരു മഹാമനസ്കുള്ള സ്ത്രീയാണ്. അവരെക്കുറിച്ച് എനിക്ക് പണ്ടേ അറിയാവുന്ന ആളാണ്. മാത്രമല്ല പിന്നെ മല്ലിക സുകുമാരൻ പൃഥ്വിരാജിൻ്റെയും ഇന്ദ്രജിത്തിൻ്റെ അമ്മ. സുകുമാരൻ ഞാനൊക്കെ പണ്ടേ പരിചയക്കാരനാണ്. പുള്ളിക്കാരൻ നിർമാല്യം അഭിനയിക്കാൻ വന്ന കാലത്ത് മദ്രാസിലെ അപ്സര ലോഡ്ജിൽ ഞാൻ പുള്ളിയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ള ആളാണ്. മല്ലികയൊക്കെ എനിക്ക് പണ്ടേ അറിയാം, ഒരു കുടുംബ സുഹൃത്തിനെ പോലെയാണ്. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കാൻ പറയുകയാണ്, എനിക്ക് കുറച്ച് സ്ഥലം കൊല്ലം ജില്ലയിൽ നിലമേലുണ്ടായിരുന്നു. ഞാൻ മദ്രാസിൽ നിന്ന് താമസം നാട്ടിലേക്ക് മാറിയപ്പോൾ എനിക്ക് ആ സ്ഥലം വിൽക്കേണ്ടി വന്നു. കാരണം ജംഗ്ഷനിലാണ് ആ സ്ഥലം പ്രോപ്പർട്ടി. അവിടെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയതല്ല, എന്നാൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന് പറ്റിയ സ്ഥലമാണ്. പക്ഷേ അത്രയും ഒരു വലിയൊരു തുക കൊടുത്തിട്ട് വാങ്ങാനുള്ളൊരു ആൾക്കാരെ ഒന്നും അന്ന് എനിക്ക് അവിടെ കിട്ടിയില്ല. മാത്രമല്ല നമ്മളൊരു സ്ഥാ വെക്കാൻ പോകുമ്പം അതിനൊരു ഇടിച്ചു തരത്തിലുണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ വിട്ട് പറയുകയല്ല. അപ്പോൾ അതിന് ഞാൻ പെട്ടെന്ന് സുകുമാരനെ കണ്ടു. സുകുമാർ സ്ഥലം കാണിച്ചു. സുകുമാരനും മല്ലികയും വന്നു. ഞാൻ ചോദിക്കുന്ന വില തന്നു, എടുത്തു. അതാ പറഞ്ഞത് അവരുടെ മഹാമനസ്കത. അവിടെ ഒരു ബാർഗൈനിങ് ഒന്നും ആയിരുന്നില്ല. കാരണം അന്നത്തെ എൻ്റെ സിനിമ മദ്രാസിൽ നിന്ന് തിരുനാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ജീവിത രീതി വ്യത്യസ്തമായിട്ടുള്ളതായതുകൊണ്ട് എന്നെ സഹായിക്കാൻ കൂടെ ചെയ്തെന്ന് ഞാൻ പറയാം. അതാണ് ഞാൻ പറഞ്ഞത്, മല്ലിക എന്ന് പറയുന്നത് മഹാമനസ്കതയുള്ള ഒരു നല്ല സ്ത്രീയാണ്. അവർ അവർ പറയുന്നത് വെച്ചാൽ, എൻ്റെ മക്കളെ ഞാൻ വളർത്തിയിട്ടുള്ളത് സത്യസന്ധമായിട്ട്, അത് സുകുമാരനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ആ രീതിയിലാണ് വളർത്തിയിട്ടുള്ളത്, അങ്ങനെ അവർ പെരുമാറുള്ളൂ. അത് ഇപ്പം ഞാൻ എടുത്തു പറയുന്ന കാരണം ഈ നമ്മുടെ പൃഥ്വിരാജിൻ്റെയൊക്കെ രീതി എന്ന് പറയുന്നത് നേരെ വാ നേരെ പോ എന്ന രീതിയാണ്. ഇതിലൊരു ജാതിയോ മതത്തിലെയോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ലൊരു ഫിലിം മേക്കർ ആകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമ എടുത്തിരിക്കുന്നത്. അതിൽ നല്ല മനോഹരമായ ഡയലോഗ്, ഈ റീ റെക്കോർഡിങ് ഒരു യൂട്യൂബർ പറയുന്ന തൊട്ട് കാതടപ്പിക്കുന്ന ശബ്ദമൊന്ന്. പിന്നെ ഈ സിനിമ കാണുമ്പം കാതടപ്പിക്കുന്ന ശബ്ദം വേണ്ടേ? കുറേ ഹെലികോപ്റ്ററുകളും പ്രത്യേകിച്ചുള്ള ആയുധ സന്നാഹങ്ങളും ഫയറിങ്ങും ഒക്കെ വരുമ്പോൾ ഈ ശബ്ദം വേണ്ടേ? ഇല്ലാതെ ഈ സിനിമയ്ക്ക് എന്തുണ്ടാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ സിനിമയൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് കണ്ടു നോക്കൂ, ഒന്നുമില്ലാന്ന് തോന്നിപ്പോകും. ഇത്രയും ടേക്കിങ്സ്. അതാണ് ഈ ടെക്നിക്കൽ സൈഡെല്ലാം സമഞ്ജസമായി സമ്മേളിച്ചാൽ മാത്രമേ ഒരു പ്രോജക്റ്റ് നന്നാവുള്ളൂ. എന്തുകൊണ്ടും ഈ സിനിമ ഇപ്പം മലയാള സിനിമ ഇന്നേ വരെ റിലീസ് ചെയ്തതിൽ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ ലിബർട്ടി ബഷീർ, അദ്ദേഹത്തിന് ഏഴ് തിയേറ്ററിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് വരെ എല്ലാ ഷോവും ഫുള്ളാണെന്ന് പുള്ളി പറഞ്ഞിരിക്കുന്നതല്ലേ? വെറുതെയാണോ? ഞാൻ സിനിമ കാണാൻ പോകുമ്പോൾ ഫുള്ളാണ്. കാരണം കണ്ടവർ വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ കാണുമ്പോൾ അറിയാം. പിന്നെ ഗ്രാമങ്ങളിലും ചില സ്ഥലങ്ങളിലും ലോ ക്ലാസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതാവാം. ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ദിവസം വരെ അങ്ങ് ഫുൾ ഹൗസ് പോവോ? ഇല്ല. എന്തുകൊണ്ടും ഞാൻ ഹൃദയം തുറന്ന് പറയുകയാണ്, ഇതിൽ ജാതിയില്ല, മതമില്ല, വിദ്വേഷങ്ങളൊന്നും വേണ്ട. നല്ലൊരു ഇംഗ്ലീഷ് മൂവി മലയാളത്തിൽ കണ്ട രീതിയിൽ കാണുക, സന്തോഷിക്കുക, പ്രോത്സാഹിപ്പിക്കുക. പൃഥ്വിരാജിന് ഞാൻ ഒരു പ്രത്യേകിച്ച് ഒരു കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. താങ്കൾ ഇവിടെ നിൽക്കേണ്ട ആളല്ല. ഹിന്ദിയും കഴിഞ്ഞ് ബോളിവുഡിലേക്ക് ഹോളിവുഡിലേക്ക് പോകണം. ഇപ്പോഴത്തന്നെ മലയാളത്തിലുള്ള സിനിമ ഹോളിവുഡായി കഴിഞ്ഞു. ഇനി എനിക്കൊന്നും പറയാനില്ല. നല്ലൊരു സിനിമ കണ്ട ഒരു അനുഭൂതി നിങ്ങളോടൊപ്പം ഞാനും പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം.
മോഹനരാഗ തരംഗം മതിമോഹനം മാനസം.